ചില സംവിധായകരുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായ cinema അവർക്ക് വലിയ ബാധ്യതയാവാറുണ്ട്. ആ വിജയഭാരം താങ്ങാൻ പറ്റാതെ പോയ എട്ട് സംവിധായകരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജോമോൻ സംവിധാനം ചെയ്ത് mammootty നായകനായ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണ് സാമ്രാജ്യം. തെലുങ്കിലേക്ക് ഡബ് ചെയ്ത് പ്രദർശിപ്പിച്ച് അവിടെയും ചിത്രം സൂപ്പർ ഹിറ്റായി. ഒരു നവാഗത സംവിധായകന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വരവേൽപ്പായിരുന്നു ഈ ചിത്രത്തിലൂടെ ജോമോന് ലഭിച്ചത്. പിന്നീട് വന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഗ്യാങ്സ്റ്റർ ആക്ഷൻ ചിത്രങ്ങളായിരുന്നു. ഓരോ ചിത്രങ്ങളും വലിയ പ്രതീക്ഷയോടെ വന്നെങ്കിലും വലിയ വിജയമാകാൻ കഴിഞ്ഞില്ല. സാമ്രാജ്യത്തിന് ശേഷം ഏഴോളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വന്ന ജാക്ക്പോട്ട് മാത്രമാണ് മികച്ച വിജയം നേടാൻ കഴിഞ്ഞ ചിത്രം. ഏറ്റവും അവസാനം വന്ന ജോമോൻ ചിത്രം ഭാർഗവചരിതം മൂന്നാം ഖണ്ഡമാണ്. malayalam ത്തിൽ നിരവധി കിടിലൻ സിനിമകൾ ചെയ്ത സംവിധായകനാണ് ഷാജി കൈലാസ്. suresh gopi, mohanlal, mammootty എന്നിവരെ വെച്ച് തുടരെ ബ്ലോക്ക് ബസ്റ്ററുകൾ സൃഷ്ടിച്ച സംവിധായകനാണ് അദ്ദേഹം. രണ്ടായിരത്തിൽ ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ വന്ന നരസിംഹം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു. നായക സങ്കല്പങ്ങളുടെ പൂർണ്ണത എന്ന ചിത്രത്തിന്റെ പരസ്യവാചകം അറം പറ്റിയ പോലെയായി. അതിനുശേഷം നരസിംഹത്തിന്റെ മാതൃകയിൽ സൃഷ്ടിക്കാൻ നോക്കിയ മിക്ക ചിത്രങ്ങളും തിയേറ്ററിൽ തകർന്നടിഞ്ഞു. അതേ വർഷം വന്ന വല്യേട്ടനൊഴിച്ച്. രണ്ടായിരത്തി ആറിൽ ചിന്താമണി സൂപ്പർ ഹിറ്റായെങ്കിലും ഇരുപതോളം സിനിമകളിൽ രണ്ടോ മൂന്നോ ഹിറ്റുകൾ മാത്രമാണുള്ളത്. വലിയ വിജയം നേടാൻ ഒരു ചിത്രത്തിനും കഴിഞ്ഞില്ല. കടുവയിലൂടെ ഒരു വമ്പൻ ഹിറ്റ് ലഭിച്ചെങ്കിലും തൊണ്ണൂറുകളിൽ നിന്ന് വണ്ടി കയറാത്ത സംവിധായകനെയാണ് കാണാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന ചിത്രവുമായാണ് ഭദ്രൻ സംവിധാന രംഗത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് അദ്ദേഹം ചെയ്ത ചിത്രങ്ങളിൽ ചിലതാണ് പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, Iyer the great, uncle bun തുടങ്ങിയവ. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയവും ഇന്നും ഏറെ ആരാധകരുള്ളതുമായ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ സ്ഫടികം. വാണിജ്യപരമായും കലാപരമായും മികച്ചു നിന്ന ചിത്രത്തിലൂടെ ലഭിച്ച വിജയലഹരി അദ്ദേഹത്തെ കാര്യമായി ബാധിച്ച പോലെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആദ്യ ചിത്രത്തിന് ശേഷമുള്ള പത്ത് വർഷത്തിൽ എട്ട് സിനിമകൾ സംവിധാനം ചെയ്ത അദ്ദേഹം സ്ഫടികത്തിന് ശേഷമുള്ള പത്ത് വർഷം നാല് സിനിമകൾ മാത്രമാണ് സംവിധാനം ചെയ്തത്. അതിൽ തൊണ്ണൂറ്റി ഒമ്പതിലിറങ്ങിയ ഒളിമ്പ്യൻ മാത്രമാണ് അല്പമെങ്കിലും വിജയിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ഉടയോനാണ് ഭദ്രൻ്റേതായി വന്ന അവസാന ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ സംവിധാന രംഗത്തേക്ക് കടന്നുവന്ന സംവിധായകനാണ് ഫാസിൽ. പിന്നീട് അങ്ങോട്ട് മലയാളികളുടെ മനസ്സിൽ കോറിയിട്ട നിരവധി ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മധു മുട്ടത്തിന്റെ രചനയിൽ ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മണിച്ചിത്രത്താഴ്. വാണിജ്യപരമായും കലാപരമായും വൻ വിജയം നേടിയ ചിത്രം ഫാസിലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രമായിരുന്നു. പിന്നീട് വന്ന ചില ചിത്രങ്ങളിൽ മണിച്ചിത്രത്താഴിന്റെ ഹാങ് ഓവർ മാറാത്ത ഫാസിലിനെയാണ് കാണാൻ കഴിഞ്ഞത്. മിക്ക സിനിമകളും പരാജയപ്പെടുകയായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പതിൽ അനിയത്തിപ്രാവ് എന്ന ഇൻഡസ്ട്രി ഹിറ്റ് സംഭവിച്ചു എന്നതൊഴിച്ചാൽ ഫാസിൽ എന്ന സംവിധായകന്റെ കരിയർ താഴേക്ക് പതിക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ മണിച്ചിത്രത്താഴിന്റെ പേരിൽ മാത്രം അറിയപ്പെടേണ്ട ആളായിരുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ആയിരം ചിറകുള്ള മോഹം എന്ന ചിത്രത്തിലൂടെ സംവിധാന രംഗത്തേക്ക് വന്ന വിനയൻ കല്യാണ സൗഗന്ധികവും അനുരാഗ കൊട്ടാരവും പോലെയുള്ള ചിത്രങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങി സൂപ്പർ ഹിറ്റായ ആകാശഗംഗ എന്ന ഹൊറർ ചിത്രത്തിലൂടെ സംവിധായകൻ എന്ന നിലയിൽ പ്രശസ്തി നേടി. ജനുവരിയിൽ റിലീസായ ആകാശഗംഗയ്ക്ക് മൂന്ന് മാസങ്ങൾക്ക് ശേഷം വന്ന വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രവും കേരളത്തിലെ തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിച്ചു. വാസന്തിയുടെ വലിയ വിജയം പിന്നീട് വന്ന എല്ലാ സിനിമകളിലും പ്രതിഫലിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എല്ലാ വിനയൻ സിനിമകളിലും വികലാംഗരായുള്ള നായകനോ അല്ലെങ്കിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളോ നിർബന്ധപൂർവ്വം ഉൾപ്പെടുത്താൻ തുടങ്ങി. ആ ഫോർമുല ഏകദേശം പരാജയപ്പെടാൻ തുടങ്ങിയപ്പോൾ തന്റെ ആദ്യ സൂപ്പർ ഹിറ്റായ ആകാശഗംഗയുടെ ചുവടുപിടിച്ച് ഹൊറർ ചിത്രങ്ങളിലേക്ക് തിരിഞ്ഞു. വെള്ളി നക്ഷത്രമൊഴിച്ച് ബാക്കി സിനിമകൾ പരാജയപ്പെട്ടു. അവസാനമായി അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്ന ചിത്രം പത്തൊമ്പതാം നൂറ്റാണ്ടാണ്. രണ്ടായിരത്തി ഒമ്പതിൽ പാസഞ്ചർ എന്ന ചിത്രത്തിലൂടെയാണ് രഞ്ജിത് ശങ്കർ എന്ന സംവിധായകന്റെ വരവ്. ഏറെ നിരൂപക പ്രശംസ നേടിയ ചിത്രം വാണിജ്യപരമായും വിജയമായിരുന്നു. പിന്നീട് രണ്ട് ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി വന്നെങ്കിലും വിജയമായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന പുണ്യാളൻ അഗർബത്തീസ് വലിയ വിജയമാണ് നേടിയത്. പിന്നീട് വന്ന എല്ലാ രഞ്ജിത് ശങ്കർ സിനിമകളിലും പുണ്യാളന്റെ സ്വാധീനം കാണാം. സ്വയം വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ലോകത്തെ മുഴുവൻ കീഴടക്കാമെന്ന മോട്ടിവേഷൻ ടാഗ് ലൈനിൽ വന്ന പുണ്യാളനെ പോലെ എല്ലാ സിനിമകളിലും മോട്ടിവേഷന് ഒരു കുറവുമില്ലായിരുന്നു. ഇതേ മോട്ടിവേഷൻ ലൈനിൽ വന്ന സുധിവാത്മീകവും പ്രേതവും വിജയിച്ചു എന്നതൊഴിച്ചാൽ ബാക്കിയുള്ള ചിത്രങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. രഞ്ജിത് ശങ്കറിന്റെ ഇനി വരാനുള്ള ചിത്രം ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ജയ് ഗണേശാണ്. ഒമർ ലുലു ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഹാപ്പി വെഡ്ഡിംഗ്. താരതമ്യേന പുതുമുഖങ്ങളായ സിജു വിൽസനെയും ഷറഫുദ്ദീനെയും പ്രധാന കഥാപാത്രമാക്കി ചെറിയ ബജറ്റിലൊരുക്കിയ ചിത്രം വൻ വിജയം നേടി. ഡബിൾ മീനിങ് ഡയലോഗ് കൊണ്ട് സമ്പന്നമായ ചിത്രത്തിന്റെ വിജയം അതേ ഫോർമുലയിൽ അവതരിപ്പിച്ച ചങ്സും വിജയമായപ്പോൾ പിന്നീട് വന്ന എല്ലാ ചിത്രങ്ങളിലും ഈ രീതി പിന്തുടർന്നു. ഒരടാർ ലവ്, ധമാക്ക, നല്ല സമയം എന്നീ സിനിമകൾ പിന്നീട് ഒമർ ലുലുവിൻ്റേതായി വന്നെങ്കിലും തിയേറ്ററിൽ തകർന്നടിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഓം ശാന്തി ഓശാന എന്ന ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചുകൊണ്ട് സിനിമാ രംഗത്തേക്ക് വന്നയാളാണ് മിഥുൻ മാനുവൽ തോമസ്. ആദ്യമായി സംവിധാനം ചെയ്ത ആട് എന്ന കൾട്ടിന് ശേഷം ആൻമരിയ കലിപ്പിലാണ് എന്ന ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ആടിന്റെ രണ്ടാം ഭാഗത്തിലൂടെ വൻ വിജയം നേടിയ സംവിധായകൻ രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചാം പാതിര എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തോടെ വളരെയധികം പ്രശംസ നേടി. വ്യത്യസ്തമായ ചിത്രങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന മിഥുനെ അഞ്ചാം പാതിരയുടെ വിജയം വളരെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാൻ. പിന്നീട് അദ്ദേഹം തിരക്കഥ രചിച്ച ഗരുഡനും ഫീനിക്സും ത്രില്ലർ ചിത്രങ്ങളായിരുന്നു. ഗരുഡൻ ഒരു സീരിയൽ കില്ലറുടെ കഥയും ഫീനിക്സ് ഒരു ഹൊറർ ത്രില്ലറും. മിഥുൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ സൂപ്പർ ഹിറ്റായ അബ്രഹാം ഓസ്ലറും ഒരു സീരിയൽ കില്ലറുടെ കഥ തന്നെയാണ് പറയുന്നത്. മിഥുന്റെ തിരക്കഥയിൽ വരാനിരിക്കുന്ന ചിത്രം mammootty നായകനാകുന്ന ടർബോയാണ്. വ്യത്യസ്തമായ കഥകൾ ചെയ്യാൻ കഴിവുള്ള മിഥുൻ ത്രില്ലർ ചിത്രങ്ങളിൽ കുടുങ്ങിപ്പോകില്ലെന്ന് കരുതാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതേപോലെയുള്ള മറ്റ് സംവിധായകർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.